അവളൊക്കെ സംബന്ധിച്ചിട്ട് അവൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, വേറെ ഒരു മനുഷ്യനും ഇല്ലാന്ന് ചിന്തിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്.
ആ അതെ അതെ, പണമൊക്കെ ഉണ്ട്.
കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം ഉള്ളൂ ഈ സൗന്ദര്യമൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സൗന്ദര്യബോധം നമുക്ക് അങ്ങ് നഷ്ടപ്പെടും.
ഉം. ആ
പിന്നെ സമാധാനബോധമായിരിക്കും നമ്മൾ മൊത്തം ചിന്തിക്കുന്നത്. ഇത് ആർക്കും അറിയാൻ പാടില്ല ഈ രഹസ്യം. ചില ആണുങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള യോഗ്യതയില്ല, പക്ഷെ സഹിക്കുക, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയി വഴക്കൊന്നുമില്ലാതെ പോകുന്ന എത്രയോ കപ്പിൾസ് ഉണ്ട്.
യെസ്, ഇഷ്ടം പോലെ ഉണ്ട്.
തിരിച്ചിപ്പുറത്ത് എന്ത് പറഞ്ഞാലും വഴക്ക, എന്ത് പറഞ്ഞാലും ഇടിയ, എന്ത് പറഞ്ഞാലും ഒച്ചപ്പാട, ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് കരണക്കുറ്റിക്ക് അടി.
എന്നും അടി. ആ ചേട്ടാ, നമുക്കറിയാം നമ്മളെ ജനിച്ചപ്പോൾ തന്നെ ആദ്യം കാണുന്നത് നമ്മുടെ പേരൻസാണ്. നമ്മുടെ അച്ഛനും അമ്മയാണ് നമ്മൾ ആദ്യം കണ്ടതും നമ്മളെ വളർത്തിയതും. അല്ലാത്തതും ഉണ്ടാവാം. എന്തായാലും നമ്മൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് അച്ഛനും അമ്മയായിരിക്കും. എനിക്കങ്ങനെയായിരുന്നു. പക്ഷേ പല സ്ഥലത്തും പല മക്കൾക്ക് അച്ഛനും അമ്മേനെയും ചില രണ്ട് സൈഡുണ്ട്. ചില ആളുകൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും, അവർ പ്രകടിപ്പിക്കും, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് നല്ലതൊക്കെ പറയും. ചിലരിടത്ത് ചോദിക്കുമ്പോൾ അവർ ഒരു ദേഷ്യം പ്രകടിപ്പിക്കും, എന്തോ അവരെന്താണ് എനിക്കറിയത്തില്ല, അവർ ഫുഡ് കഴിച്ചാണ് എനിക്ക് ഇല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്, ഇല്ലെങ്കിൽ വഴക്ക് പറയുക, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത പോലെ നിൽക്കുക, അച്ഛനും അമ്മേനെയും വേണ്ടാത്തൊരു മക്കൾ, അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ രണ്ട്?
കുറേ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ യെസ്,
വീട്ടിൽ നിന്നും കൃത്യമായി കിട്ടാത്ത സപ്പോർട്ട്, സ്നേഹം, കെയർ, പരിഗണന, ഇതൊന്നും കിട്ടാത്ത ഒരുപാട് കൂട്ടുകാരന്മാർ നമുക്കുണ്ടാവും.
യാ, കുട്ടികൾ ഉണ്ട്, ഇഷ്ടമുണ്ട്.
കൂട്ടുകാരത്തിമാർ, പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് ഭീകര പ്രശ്നമുണ്ട്. ഒരു പട്ടിയെ പോലെ കാണുന്ന, അതായത് അവരുടെ കയ്യിൽ പണമുണ്ട്, ചിലപ്പോൾ അനിയനായിരിക്കും വാങ്ങിച്ചു കൊടുക്കുന്നത്, ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുക്കില്ല, മനസ്സിലായോ?
അച്ഛനും അമ്മയും.
ചിലപ്പോൾ ചേട്ടന്മാർക്കെല്ലാം കൊടുക്കും, നമുക്ക് തരൂല. ഇവർക്കൊരു വേർതിരിവാണ് പലപ്പോഴും അച്ഛനമ്മയ്ക്കും.
ആ
അപ്പോൾ അതുപോലെ നമ്മൾ സഹിക്കും. ഒരു പക്ഷേ അനിയൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല,
ചേച്ചി
ചേട്ടൻ പഠിച്ചില്ലെങ്കിൽ പ്രശ്നം, മനസ്സിലായോ?
ആ
അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അച്ഛനും അമ്മയോടും വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഇതിൻ്റെ തുടക്കം എന്താ? അച്ഛനും അമ്മയും എന്താണോ മക്കളോട് പെരുമാറുന്നത് അതാണ് ഇവരുടെ ഉള്ളിലുണ്ടാകുന്ന ചിന്ത.
അതേ തിരിച്ചു കിട്ടും.
ഇനി അടുത്തൊരു ചോദ്യം, ഇത്രയും മോശപ്പെട്ട ഒരു അച്ഛനും അമ്മയും എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പലപ്പോഴും പല മക്കളിരുന്ന് രാത്രിയും പകലിരുന്ന് ആലോചിക്കും.
യാ ആ
എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് മാത്രം എൻ്റെ അച്ഛനമ്മ ഇങ്ങനെയായിപ്പോയി?
ആ
ഒരു പക്ഷേ എൻ്റെ അച്ഛനമ്മയും നല്ലതായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ലൈഫ് എന്തുമാത്രം മാറിപ്പോയാനെ. വലിയ വീടോ കാറോ ബൈക്കോ ഒന്നും വേണ്ട, ഒന്ന് എന്നെ കേട്ടിരുന്നെങ്കിൽ, അപ്പുറത്തെ റൂമിലിരുന്ന് ഞാൻ കരയുമ്പോൾ, എനിക്ക് വിശക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം, ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്താ മോനെ നീ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം.
അതെ
പക്ഷേ എൻ്റെ മറ്റുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കും, കാണിക്കും. ഇനി ബന്ധുക്കാർ വരുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര ആക്ടിങ് ആയിരിക്കും ഇവർ.
ആ
അത് അപ്പോൾ ഇവർ ആ മകൻ ആ മകൾ അനുഭവിക്കുന്നൊരു അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി.
അതെ
നമ്മളിങ്ങനെ മനസ്സിലാക്കണം അതിനെന്താണ്. നമ്മുടെ അച്ഛനും അമ്മയും ഇന്നലകളിൽ എന്തായിരുന്നു?
അവർ മക്കളായിരുന്നു.
നമ്മളെപ്പോലെ ഉള്ള ആളുകളായിരുന്നു, ശരിയല്ലേ?
കുട്ടി. അതെ, ഉറപ്പായിട്ടും.
നമ്മളും അച്ഛനമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നൊരു കൺസെപ്റ്റാണ് ഇതിനെല്ലാം പ്രശ്നം.
ആ
നമ്മുടെ അച്ഛനും അമ്മയും ഇന്നലകളിൽ ഇതുപോലെ സൈക്കിക്കായ പാരൻസിൻ്റെ കീഴിൽ വളർന്ന്
ആ
ഇവരുടെ ഇടയിലുണ്ടാവുന്ന ഒരു സൈക്കിക്കായ പാരൻറ്റിൻ്റെ ഇടയിൽ ഒരു ഭാര്യ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഇഷ്യൂ ആവും, വഴക്കാവും. അങ്ങനെ വരുന്ന പരസ്പരം അങ്ങോട്ട് സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ ബഹുമാനമില്ലാത്ത ഡ്രാമ കളിക്കുന്ന പാരൻസിൻ്റെ ഇടയിൽ നമ്മൾ ജനിച്ച നമുക്ക് ഇതുപോലെ എന്ത് കിട്ടുമെന്ന് പറയുന്നത്.
ഉം. ആ, അത് തന്നെ ആയിരിക്കും തിരിച്ച് കൊടുക്കുന്നത് അല്ലേ?
നമ്മളാണ് നാളത്തെ മാതാപിതാക്കൾ.
അതെ.
ഞാനും നീയും നാളത്തെ അച്ഛനും അമ്മയും ആവേണ്ട ആളുകളാണ്.
ഉം.
എൻ്റെ മൈൻഡ് ഇന്ന് മോശമാണെങ്കിൽ ഞാൻ എങ്ങനെ നാളെ ഒരു അച്ഛനാവാം, നല്ലൊരു അച്ഛനായി എങ്ങനെ മാറും? നമ്മൾ ഇന്ന് തീരുമാനിക്കണം.
അതെ, ഉറപ്പായിട്ടും.
നമുക്ക് ഒരാളെ വിശ്വാസമില്ലെങ്കിൽ, നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് അനുകമ്പയില്ലെങ്കിൽ, നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് സ്നേഹമില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ മക്കളെ സ്നേഹിക്കുക?
ആ, യെസ്.
നമ്മളെ നമ്മൾ നോക്കുന്നില്ല, നമുക്ക് നല്ലൊരു ജോലി, നമ്മൾ നന്നായിട്ട് പഠിക്കുന്നില്ല, നമുക്കൊരു നല്ലൊരു ജോലി കണ്ടെത്തുന്നില്ല, നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല.
ഉം. ഉം.
അങ്ങനെയെങ്കിൽ ഇത്രയും ഫ്രസ്ട്രേഷൻ വെച്ചിട്ട് നമ്മളെങ്ങനെ നാളത്തെ ഒരു അച്ഛനമ്മയെ, നാളത്തെ ഒരു അച്ഛനാവുന്ന എങ്ങനെ? ഞാൻ ആദ്യം എന്നെ നോക്കണം.
അതെ, ഉറപ്പാ.
എൻ്റെ ഇന്നലകളിൽ എനിക്ക് ഒരുപാട് കുറവുകളുണ്ടായി കാണും. ഒരു പക്ഷേ സൈക്കിക്കായ അച്ഛനും അമ്മയായിരിക്കാം, സ്നേഹമില്ലാത്തവരായിരിക്കാം, എന്തോ ആവാം. എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒന്നുമില്ലാത്തവന് മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുള്ളൂ എന്നുള്ള വലിയ, വലിയ കാര്യമാണ്.
യാ.
അപ്പോൾ ഞാൻ എന്നെ ഇന്ന് നോക്കണം. പിന്നെ ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പണമുള്ള ഒരു വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തുക.
ഉം.
ആ പെൺകുട്ടി സൈക്കോ, ഒരുപാട് സൈക്കോ പെൺകുട്ടികളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അവളൊക്കെ സംബന്ധിച്ചിട്ട് അവൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, വേറെ ഒരു മനുഷ്യരില്ലാന്ന് ചിന്തിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്.
ആ ആ, അതെ അതെ.
ആണുങ്ങളുണ്ട് കേട്ടോ ഇതുപോലെ. അങ്ങനെ ഒരു സൈക്കോ പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കാം, സൗന്ദര്യം കണ്ട്.
ആ, സൗന്ദര്യവും പണവും കണ്ട്.
കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം ഉള്ളൂ ഈ സൗന്ദര്യമൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സൗന്ദര്യബോധം നമുക്ക് അങ്ങ് നഷ്ടപ്പെടും.
ഉം. ആ.
പിന്നെ സമാധാനബോധമായിരിക്കും നമ്മൾ മൊത്തം ചിന്തിക്കുന്നത്. ഇത് ആർക്കും അറിയാൻ പാടില്ല രഹസ്യം. അങ്ങനെ ഒരു സൈക്കോ പെണ്ണിനെ നമ്മൾ വിവാഹം കഴിച്ച് അപ്പോൾ നമ്മൾ ഭാര്യയായിട്ട് വരുന്നു, നമ്മൾ ഒരുപാട് നാൾ ജീവിക്കുന്നു, ഒരു കുഞ്ഞുണ്ടാവുന്നു.
ഉം. ഉം.
ഈ പെണ്ണിൻ്റെ ക്യാരക്ടർ മാറുമോ?
ഒരിക്കലും മാറൂല.
മാറില്ല. എൻ്റെ ക്യാരക്ടർ മാറും, എൻ്റെ മോശം ക്യാരക്ടർ മാറില്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കുണ്ടാവുന്ന കുഞ്ഞ് എന്തൊക്കെ അനുഭവിക്കും?
യാ,
അവൻ കാണുന്നത് എന്നെ അവളെയല്ലേ? എന്നിട്ട് ഈ കുഞ്ഞ് ഇനി അവൻ്റെ കുഞ്ഞിനോട് എന്തായിരിക്കും കാണിക്കാൻ വേണ്ടി പോകുന്നത്?
അത് തന്നെയല്ലേ.
മാറ്റം നമ്മളില്ല.
ആ, നമ്മൾ മാറണം.
പിന്നെ അതെ, പിന്നെ നമുക്ക് നല്ലൊരു കാമുകനാവാൻ പറ്റുമോ പറ്റില്ലോ എന്ന് നമുക്കറിയാം. ഒരു പക്ഷേ നമ്മുടെ കാമുകിയുടെ അടുത്ത് നമ്മൾ അഭിനയിക്കുമായിരിക്കും, നമ്മുടെ ഭാര്യയുടെ അടുത്ത് ഞാൻ നല്ല ഭർത്താവ് എന്ന രീതിയിൽ ഒരു പക്ഷേ അഭിനയിക്കുമായിരിക്കും.
ഉം. ഉം.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം.
ഉം.
ഈ ചെറിയൊരു പ്രായത്തിൽ തന്നെ നമുക്കത് മനസ്സിലാവും. ഒരു 10, 25, 22, 23, 24 വയസ്സൊക്കെ നമുക്ക് മനസ്സിലാവും. നമുക്കൊരു പെൺകുട്ടിയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ? ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അംഗീകരിക്കാൻ പറ്റുമോ? ആ പെൺകുട്ടിയുടെ മൂഡ് സ്വിങ്സ് അംഗീകരിക്കാൻ പറ്റുമോ? ആ പെൺകുട്ടിയുടെ പാരൻസിൻ്റെ ക്യാരക്ടർ അംഗീകരിക്കാൻ പറ്റുമോ? ഈ പെൺകുട്ടി ഉണ്ടാക്കുന്ന ദേഷ്യമുണ്ടല്ലോ, ദേഷ്യവും ഒച്ചപ്പാടും ബഹളമൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല എന്ന് തോന്നിയ
നിർത്തുക.
തൊഴുതിറങ്ങുക എന്നുള്ളത്. നമുക്ക് പറ്റുന്നില്ല തോന്നി അത് നമ്മുടെ പ്രശ്നമാണ്, അത് ആ പെൺകുട്ടിയുടെ പ്രശ്നമല്ല. കാരണം എന്താ പറയുമോ, നമുക്ക് എല്ലാ മനുഷ്യർക്കും നമുക്ക് നല്ലൊരു കാമുകനാവാനോ നല്ലൊരു ഭർത്താവാവാനോ നല്ലൊരു അച്ഛനാവാനോ ഉള്ള ക്വാളിറ്റി നമുക്കില്ല. നമ്മളെന്താ വിചാരിക്കുന്നത്?
അതേറ്റവും
നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കാമുകനാവാൻ പറ്റും, നമുക്ക് നല്ലൊരു അച്ഛനാവാൻ പറ്റും, നമുക്ക് നല്ലൊരു ഭർത്താവാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്. പറ്റൂല. നമുക്ക് പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ആണുങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള യോഗ്യതയില്ല.
യെസ്, ഓക്കെ.
അവർ സൈക്കിക്ക. അവർ വിവാഹം കഴിച്ച ആ വരുന്ന പെണ്ണ് നരകിച്ച് മരിക്കും.
ആ ആള്
അവർ വിവാഹം കഴിച്ച, അവൻ വിവാഹം കഴിച്ച, ഈ സൈക്കിക്കായ പുരുഷൻ വിവാഹം കഴിച്ച, അല്ല മോനെ, ആ സൈക്കിക്കായ പുരുഷൻ വിവാഹം കഴിച്ച ഉണ്ടാവുന്ന കുട്ടിയുടെ സന്തോഷ സമാധാനം പോവും.
അവർ വിവാഹം കഴിച്ച, അവൻ വിവാഹം കഴിച്ച വിടുന്ന പെൺകുട്ടി. ആ
മനസ്സിലായി?
യെസ്,
ആ കുഞ്ഞ് സൈക്കിക്കാവും, ഈ പെൺകുട്ടിയും സൈക്കിക്കാവും.
ആ
അപ്പോൾ എല്ലാ പുരുഷന്മാർക്കും വിവാഹം കഴിക്കാനുള്ള ക്വാളിറ്റി ഇല്ല, എല്ലാ പുരുഷന്മാർക്കും കാമുകനാവാനുള്ള ക്വാളിറ്റി ഇല്ല. ശ്രദ്ധിച്ചോ? ഒരു പക്ഷേ നമ്മുടെ കൂട്ടുകാരും കൂട്ടുകാരനും കൂട്ടുകാരിയും വളരെ സ്നേഹത്തിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയി വഴക്കൊന്നുമില്ലാതെ പോകുന്ന എത്രയോ കപ്പിൾസ് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
തിരിച്ചിപ്പുറത്ത് എന്ത് പറഞ്ഞാലും വഴക്ക, എന്ത് പറഞ്ഞാലും ഇടിയ, എന്ത് പറഞ്ഞാലും ഒച്ചപ്പാട.
എന്നും അടി.
ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് കരണക്കുറ്റിക്കൊക്കെ അടി, മൂന്നാമത് ചെകളക്കുറ്റിക്കൊക്കെയാണ് അച്ഛനമ്മയ്ക്കാണ് തെറി വിളിക്കുന്നത്.
ആ ആ
മനസ്സിലായോ? അതെന്തുകൊണ്ടായിരിക്കും? ഈ രണ്ട് പുരുഷന്മാരും ഒരുത്തന് പ്രേമിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്, ഒരുത്തന് പ്രേമിക്കാനുള്ള ക്വാളിറ്റി അല്ല.
ക്വാളിറ്റി ഇല്ല.
അവനെപ്പോഴും ആ ഒരു സെക്ഷുവാലിറ്റി ആയിരിക്കും അവൻ്റെ ഉള്ളിൽ വരുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരിക്കാം, ഇൻസെക്യൂരിറ്റി ആയിരിക്കാം, വെറുപ്പായിരിക്കാം.
യെസ്,
അവൻ്റെ അച്ഛനോടും അമ്മയോടുമുള്ള വെറുപ്പ്, അവൻ്റെ സഹോദരങ്ങളോടുള്ള അവൻ്റെ വെറുപ്പ്, അവൻ്റെ മുൻ കാമുകിയോടുണ്ടായിരുന്ന അവൻ്റെ വെറുപ്പ്, അവൻ്റെ പഠിപ്പിച്ച് പോയ ടീച്ചേഴ്സിനോടുള്ള അവൻ്റെ വെറുപ്പ്, ഇതെല്ലാം എടുക്കുന്നത് അവസാനം ഭാര്യമാരുടെ അടുത്താണ്, കാമുകിയുടെ അടുത്താണ്.
വീട്ടിലാണ്. യെസ്,
കാരണം എന്താ പറയുമോ, ഇവർ പോവില്ല, ഇവരവിടെ ഇട്ട് ഉപദ്രവിക്കാം, അവിടെ ഇട്ട് എന്തും ചെയ്യാം ഈ പറഞ്ഞ പെൺകുട്ടികളെ.
ആ പോകൂലെന്നുള്ളൊരു ആ
തിരിച്ചും അങ്ങനെ തന്നെയാണ്. പല പെൺകുട്ടികൾക്കും അച്ഛനോടും അമ്മയോടുള്ള ദേഷ്യവും കൂട്ടുകാരോടുള്ള ദേഷ്യവും ഒറ്റപ്പെടലും, ടീച്ചർമാരൊക്കെ എത്ര പേരെ കളിയാക്കി വിടുന്നത്, ഈ കളിയാക്കുന്ന ദേഷ്യം മുഴുവനും കാണിക്കുന്നത് കാമുകന്മാരുടെ അടുത്താണ്, ഭർത്താവിൻ്റെ അടുത്താണ്. എല്ലാ സ്ത്രീക്കും പുരുഷനും നല്ലൊരു കാമുകനാവാനോ ഭർത്താവാവാനോ അച്ഛനമ്മയാവാനൊന്നും പറ്റില്ല.
ഉറപ്പായിട്ടും.
നമ്മളെ ചിന്തിക്കണ്ടേ, നമുക്ക് എന്ത് റോൾ എടുക്കാൻ പറ്റുന്നു. ഒരു പക്ഷേ നമുക്ക് പ്രേമിക്കാം, നമുക്ക് കല്യാണം കഴിക്കാം, നമുക്ക് അച്ഛനാവാൻ പറ്റില്ല. അച്ഛനാവണമെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ച മുതൽ ആ കുഞ്ഞിൻ്റെ ഒരുപാട് കാര്യങ്ങൾ രാത്രിയും പകലും ഉറക്കൊളിച്ച് ആ കുഞ്ഞിനെ നോക്കി, പ്രഗ്നൻസി ടൈമിൽ വൈഫിനെ നോക്കി, ഈ പ്രഗ്നൻസി ടൈമിലുണ്ടാകുന്ന ഈ സ്ത്രീയിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ച്, ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ മുതൽ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കി മാനേജ് ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കി എന്ന് തൊട്ടല്ല, കഷ്ടപ്പാടിൻ്റെ ആറ്റമാണ് ഒരു അച്ഛനെന്ന് പറയുന്നത്.
അതെ
അത് നമ്മളോട്ട് പറ്റൂലെങ്കിൽ പണിക്ക് പോകണ്ട, കല്യാണം കഴിഞ്ഞാൽ അവിടെ നിൽക്കുക. ഇപ്പോൾ നിനക്ക് കുഞ്ഞുണ്ടായില്ലെന്ന് കരുതി ഈ ഭൂമിയിലൊന്നും പറ്റൂല, മനസ്സിലായോ?
അതാണ്.
എനിക്കും കുഞ്ഞുണ്ടായില്ലെന്ന് ഒന്നും പറ്റൂല. നമുക്ക് പറ്റുമെങ്കിൽ മാത്രം കുഞ്ഞുങ്ങളുണ്ടാക്കിയാൽ മതി.
അതെ,
കുട്ടികളെ നമ്മൾ ഉണ്ടാക്കിയ അവരെ ഹാപ്പിയായിട്ട് നോക്കണം.
അവരൊന്ന് ഹാപ്പി ആക്കി എടുത്താന്നുള്ളതാണ്.
ശേഷം ഓരോ വർഷം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങൾ വരും റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ. കുഞ്ഞുങ്ങൾ വളരുമ്പോൾ ഒരു പ്രശ്നം സൈഡിൽ കൂടെ, ഈ ഭാര്യയും ഭർത്താവും തമ്മിലൊരു പ്രശ്നം സൈഡിൽ കൂടെ, ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളും കൊണ്ടുപോകാൻ. അത് ഭയങ്കര റിസ്ക്കാണ്.